Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം രാവിലെ ഒൻപത് പതിനൊന്നായിട്ടുള്ളൂ. നമ്മുടെ എന്താ പറയുക, മാർക്കറ്റ് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള LIQUIDITY ഏരിയാസൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. Nifty യിൽ ഒരുപാട് താഴെയാണ്, ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി എൺപത്തഞ്ച് ലെവലിലൊക്കെയാണ് LIQUIDITY ഏരിയ ഉള്ളത്. അപ്സൈഡ് LIQUIDITY ഒന്നുമില്ല. മാർക്കറ്റ് അത്രയും ബുള്ളിഷായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഡൗൺ സൈഡിലേക്ക് ട്രേഡ് നോക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഒന്നും നമുക്ക് Nifty യിലില്ല. പക്ഷേ കുറച്ചും കൂടെ ബെറ്ററായിട്ട് ബാങ്ക് Nifty യിൽ കാണാം. Nifty യിൽ ഇതുവരെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ബാങ്ക് Nifty യിലാണ് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളത്. ബാങ്ക് Nifty ഒരു I D X liquidity tap ചെയ്തിട്ടാണ്, അല്ല സോറി, LIQUIDITY ഏരിയ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അൻപത്തിരണ്ട് എണ്ണൂറ്റി അൻപത്തി ഒൻപത് എന്നുള്ള അപ്സൈഡ് ലിക്വിഡിറ്റിയും താഴെ അൻപത്തിരണ്ട് ഒരുന്നൂറ്റി പതിനഞ്ച്, ഈ രണ്ട് റേഞ്ചിൽ ടാപ്പ് ചെയ്യുമ്പോഴേ ഞാൻ എൻട്രി എടുക്കുകയുള്ളൂ. ഇന്നത്തെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ്. അപ്പോൾ അപ്സൈഡിലാണ് ഓപ്പൺ ചെയ്യുന്നത്, അൻപത്തിരണ്ട് തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്. ഇനീഷ്യലി നമ്മുടെ പ്ലാനിങ് എന്തായാലും അതായത് ഡൗൺ സൈഡിലേക്കുള്ള ട്രേഡിനായിരിക്കും. പക്ഷേ വൺ മിനിറ്റിൽ എനിക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കുകയുള്ളൂ. എൻട്രി കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ ഇന്ന് ലൈവ് ക്ലാസ് ആണ്. ലൈവ് ക്ലാസ് ഉണ്ടായിരുന്ന സ്റ്റുഡൻസിൻ്റെ കൂടെ ഇപ്പോൾ ലൈവിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് വോയിസ് ഓവർ കൊടുത്താണ് ഫസ്റ്റത്തെ സെഷന്, വോയിസ് ഓവറാണ്. ഓക്കെ, സമയം ഒൻപത് നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. നമുക്കൊരു ഞാൻ പറഞ്ഞ പോലെ അപ്സൈഡ് LIQUIDITY ഏരിയയിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. അതിനുശേഷം ഒരുപാട് മാർക്കറ്റ് മുകളിലേക്ക് പോയി മുകളിലേക്ക് പോയി. പക്ഷേ നമ്മുടെ എൻട്രി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ സമയം ഒൻപതേ മുക്കാലായിട്ടുണ്ട്. നമ്മുടെ നിയറസ്റ്റ് എൻട്രി ഏരിയയിലാണ് എൻട്രി എടുക്കാൻ പറ്റിയ ഒരു ഏരിയയിലാണ്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പ്രീമിയം ഇത് ഇത് ഫ്യൂച്ചർ ചാർട്ടിലാട്ടോ എൻട്രി വന്നത്. ഫ്യൂച്ചർ ചാർട്ടിലാണ് എൻട്രി വന്നത്. സ്പോട്ട് ചാർട്ടിൽ പ്രോപ്പറായിട്ടുള്ള എൻട്രി വന്നിട്ടില്ലായിരുന്നു. ഒരു LIQUIDITY ക്രിയേറ്റ് ആയില്ല, ഫ്യൂച്ചറിൽ ഒരു എൻട്രി വന്ന് വരാൻ നിൽക്കുന്നുണ്ട്. നമുക്കെന്താണ് പ്രീമിയം ഒക്കെ റെഡിയാക്കി വെക്കാം. നമുക്ക് അൻപത്തി മൂന്ന് മുന്നൂറ് പുട്ട് ഓപ്ഷനാണ് നമ്മൾ പ്ലാൻ ചെയ്യണത്. നമ്മൾ എൻട്രി റെഡി ആവാം. എൻട്രി LIQUIDITY ഏരിയ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അഗ്രസീവായിട്ട് എൻട്രി എടുക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തിട്ടുണ്ട് മാർക്കറ്റ് രാവിലെ അത് ഇട്ടിട്ടാണ് ഓപ്പൺ ആയത്. പക്ഷേ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ഇത്രയും സമയം. ഇപ്പോഴാണ് നമ്മുടെ എൻട്രി കിട്ടിയത്. ഇപ്പോൾ നമ്മുടെ എൻട്രി ലെവൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് നമുക്ക് എൻട്രി കൊടുക്കാം. നമുക്ക് എൻട്രി കിട്ടിയിട്ട് മുന്നൂറ്റി മുപ്പത്തിനാല് അറുപതിനാണ്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം സി ഓർഡറാണ് നമ്മളെടുത്തത്. അപ്പോൾ ട്വൻറ്റി പോയിൻറ്റ്സ് അവിടെ എസ് എൽ സെറ്റാണ്. അൻപത്തി മൂന്ന് മുന്നൂറ് put option seventy five quantity. നമ്മൾ ഓർഡർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. മുന്നൂറ്റി പതിനാല് അറുപതിന് നമ്മുടെ എസ് എൽ, അതായത് ട്വൻറ്റി പോയിൻറ്റ്സ് ആയിരത്തി അഞ്ഞൂറായിരിക്കും ഈ ട്രേഡിൽ ലോസ് വരികയാണെങ്കിൽ ലോസ് വരിക. നമ്മൾ എടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ലോസ് കാണിക്കാതെ തന്നെ നേരെ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നുണ്ടല്ലേ. എടുത്തതിന് ശേഷം അടിപൊളിയായിട്ട് വരുന്നുണ്ട് മാർക്കറ്റ്. നമുക്ക് എന്ത് ചെയ്യാം, വാച്ച് ലിസ്റ്റിലേക്ക് നമ്മുടെ ബാങ്ക് Nifty ൻ്റെ ഫ്യൂച്ചർ ചാർട്ട് ഒന്ന് ആഡ് ചെയ്തിടാം. അതുപോലെ നമ്മുടെ പിന്നെ പ്രീമിയം ചാർട്ടും ആഡ് ചെയ്തിടാം. പ്രീമിയം ചാർട്ട് ആഡ് ചെയ്തിടാം. നമ്മുടെ എൻട്രി ഏരിയ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഒരു liquidity area, higher time frame liquidity എടുത്തു താഴേക്കുള്ളൊരു മാർക്കറ്റ് നല്ല ബുള്ളിഷ് ആണെങ്കിലും കൂടി ഇന്ന് വലിയ ടാർഗറ്റ് അഞ്ഞൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഉണ്ടല്ലേ ടാർഗറ്റിലേക്ക്. അഞ്ഞൂറ്റി പന്ത്രണ്ട് ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം one is to ten above twelve above ഒക്കെ സുഖസുന്ദരമായിട്ട് കിട്ടും. ട്വൽവും തേർട്ടീനൊക്കെ കിട്ടും നമുക്ക്. എന്താ പറയുക, ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ. നല്ല ഫാസ്റ്റായിട്ട് വന്ന അടിപൊളി ട്രേഡാണ്. നല്ല വരുന്ന മൂവ്മെൻറ്റും അത്യാവശ്യം വരുന്നുണ്ടല്ലേ താഴേക്ക്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് നമ്മളെ പ്ലാൻ അതാണ്. നൂറ് പോയിൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് പ്രൈസിലേക്ക് വെച്ച് കൊടുക്കാം എന്നുള്ളതാണ് പ്ലാന്. പിന്നെ ഓരോ നൂറ് പോയിൻ്റ് അടുത്ത് വരുമ്പോൾ നമുക്ക് ട്രെയിൽ ചെയ്ത് ഇങ്ങനെ പോവാം, അതായിരിക്കും നന്നാവുക. ആ അൻപത്തി മൂന്ന് മുന്നൂറ് പുട്ട് ഓപ്ഷൻ്റെ പ്രീമിയം ഈ റേഞ്ചിലാണ്. ഇരുന്നൂറ്റി മുന്നൂറ്റി അറുപത്തേഴ് നമ്മുടെ എൻട്രി വന്നത് മുന്നൂറ്റി മുപ്പത്തിനാലിലാണ്. ഇപ്പം മുന്നൂറ്റി അറുപത്തേഴ് മുപ്പത് പോയിൻറ്റ് റേഞ്ചിൽ ഇപ്പോൾ പ്രോഫിറ്റ് ഉണ്ട് അല്ലേ. അപ്പം നമ്മൾ എന്താണ് നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്ത് നോക്കാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഫ്ലാറ്റ് ട്രേഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവരും അറിയാം. കുറേ ആളുകൾ ഫ്ലാറ്റ് ട്രേഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ ഇത് കണ്ടിട്ട് ലിങ്ക്. പക്ഷേ ചാനലിൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുള്ളൂ. താല്പര്യം ഉള്ള ആളുകൾ ജസ്റ്റ് ഒരു ഫ്രീ, അതായത് ബ്രോക്കറേജ് ചാർജ് കുറഞ്ഞൊരു അക്കൗണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എന്നുള്ളൂ. ഞാൻ ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് ബെറ്റർ ആണെങ്കിലൊക്കെ ചെയ്താൽ മതി. കാരണം പിന്നെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ ചെയ്യാറില്ല, ഞാൻ വെറും ട്രേഡിങ്ങിന് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ വേറെ ആപ്പുകളിലാണ് ചെയ്യാറുള്ളത്, ആപ്പ് സ്റ്റോക്സിലൊക്കെയാണ്. അപ്പോൾ പിന്നെ അല്ല സോറി ആപ്പ് സ്റ്റോക്സ് അങ്ങനെ ആപ്സ് ഉണ്ട്. എനിക്ക് വേറെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു ആപ്പ് ഉണ്ട്, അതിലൊക്കെയാണ് മ്യൂച്വൽ ഫണ്ട് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ പിന്നെ ചെയ്യാറില്ല. പിന്നെ അതുകൊണ്ട് തന്നെ ട്രേഡിങ് പിന്നെ ആളുകൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഫ്ലാറ്റ് ട്രേഡ് ട്രേഡ് ഫ്ലാറ്റ് ട്രേഡിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ വർക്ക് ചെയ്യില്ല, അതിൽ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റ് ആയിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. സംഭവത്തിൽ എനിക്കതൊന്നും ക്ലാരി ക്ലിയർ ആക്കി തരാൻ കഴിയില്ല. നിങ്ങൾ അവിടെ കസ്റ്റമർ സപ്പോർട്ടിൽ ഡയറക്റ്റ് തന്നെ വിളിച്ചാലേ റെഡി ആവുള്ളൂ. പിന്നെ ഇപ്പോൾ ഒരുപാടായിട്ട് കുറേ കംപ്ലൈൻറ്റ്, ഇങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് ആട്ടോ, വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. അതായത് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഫണ്ട് ആഡ് ചെയ്യുമ്പോൾ പ്രശ്നം, ഫണ്ട് ആഡ് ചെയ്യുമ്പോൾ പ്രശ്നമല്ല, ഫണ്ട് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കമ്മോഡിറ്റിയും കൂടി ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ കമ്മോഡിറ്റിയിലേക്ക് ചില ദിവസം മോർണിംഗിൽ കമ്മോഡിറ്റിയിലേക്ക് മൂവ് ആയി പോകും ഫണ്ട്, ചില ദിവസം ഇങ്ങോട്ട് തന്നെ എടുത്ത് മൂവ് ചെയ്യണം. അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ഫ്ലാറ്റ് ട്രേഡിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലാറ്റ് ട്രേഡ് തന്നെ യൂസ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ വേറെയും സീറോ ബ്രോക്കറേജുള്ള ഓപ്ഷൻസ് ഉണ്ട്. ശൂന്യ വലിയൊരു സുഖമില്ലായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. പിന്നെ ഏതാ കോട്ടക് മഹീന്ദ്ര ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അതെങ്ങനെയാണെന്ന് ആരെങ്കിലും ചോദിച്ച് യൂസ് ചെയ്ത ആളുണ്ടെങ്കിൽ ചോദിച്ചിട്ട് അതിലും ഓപ്പൺ ചെയ്യാം കേട്ടോ. അതും സീറോ ബ്രോക്കറേജാണ്. ഫ്ലാറ്റ് ട്രേഡ് തന്നെ യൂസ് ചെയ്യണമെന്നൊരു ഇതില്ല, ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. ഇതിൽ ചെറിയ പ്രശ്നങ്ങൾ ഇപ്പം ഉണ്ട്, ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ നേരത്തെ പ്രശ്നങ്ങളുണ്ടല്ലോ അതൊക്കെ ഉണ്ട് ഇപ്പം. അപ്പോൾ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. സമയം ഒൻപത് സോറി അൻപത്താറായിട്ടുണ്ട്. നമ്മുടെ ട്രേഡ് നമ്മൾ കോസ്റ്റ് പ്രൈസിലേക്ക് മീൻസ് ഹൺഡ്രഡ് പോയിൻറ്റ്സ് ട്രെയിൽ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ടു ഹൺഡ്രഡിൻ്റെ അടുത്ത് മൂവ് ചെയ്തു, അത് ഹിറ്റായും ചെയ്തിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ട്. നിയർലി നൂറ് പോയിൻറ്റ്, അതായത് വൺ is to five നമ്മൾ ബുക്ക് ചെയ്തു. വൺ is to ten റേഞ്ചിലായപ്പോഴാണ് നമ്മൾ ഫണ്ട് ടൈം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. മുന്നൂറ്റി മുപ്പത്തിനാല് എൻട്രി, നാനൂറ്റി മുപ്പത്തിനാല് എക്സിറ്റ് അല്ലേ. അത് നമ്മൾ പ്യൂർലി എന്താണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹൺഡ്രഡ് പോയിൻറ്റ്സ് മൂവ് ചെയ്തപ്പോൾ കോസ്റ്റ് പ്രൈസ് വെക്കാൻ പ്ലാൻ ചെയ്തു. പിന്നെ ടു ഹൺഡ്രഡ് മൂവ് ചെയ്ത സമയത്ത് ഹൺഡ്രഡിലേക്ക് വെച്ചു. അങ്ങനെ ആയിരുന്നു. നമ്മുടെ ഇനീഷ്യലി നമ്മുടെ മാക്സ് കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രൈറ്റ് താഴേക്ക് തന്നെ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റും വെക്കാം. പിന്നെ അതുപോലെ ട്രെയിലിംഗ് ചെയ്യുമ്പോൾ തന്നെ തൊട്ടടുത്തല്ല ട്രെയിലിംഗ് ചെയ്ത് ഓൾമോസ്റ്റ് അഞ്ഞൂറ്റി ഇരുപത് വരെയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് നമ്മൾ നാനൂറ്റി മുപ്പത്തിനാലിന് ട്രെയിൽ ചെയ്ത് വെച്ച് കൊടുത്തത്. അത് ഹിറ്റായി എന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. ചില സമയത്ത് മാർക്കറ്റ് റിവേഴ്സൽ വന്നിട്ട് എഗെയിൻ ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അപ്സൈഡ്. അതും കൂടെ എടുത്തിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ ഇപ്പോഴുള്ള സ്റ്റോപ്പ് ലോസും അടിച്ചിട്ടായിരിക്കും പോരുക. അപ്പോൾ ഈ ഹൺഡ്രഡ് പോയിന്റ്സും മിസ്സാവുന്നുള്ളതിലാണ് അങ്ങനെ ചെയ്തത്. കുഴപ്പമില്ല, നോക്കാം. ഇനി നമുക്ക് നല്ല ചാൻസ് വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. സമയം പതിനൊന്ന് നാൽപ്പത്തി മൂന്നായിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞ റേഞ്ച് വൺ is to fifteen റേഞ്ചിലൊക്കെ കിട്ടിയിട്ടുണ്ടില്ല. അതായത് മുന്നൂറ് പോയിന്റ് ഉണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. പക്ഷേ നമ്മൾ ട്രെയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യുന്ന ആദ്യം പ്ലാൻ ചെയ്യുക, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ട്രെയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്തില്ലെങ്കിൽ എഗെയിൻസ്റ്റ് സംഭവിക്കാം. ഇപ്പോൾ ഹൺഡ്രഡ് പോയിന്റ്സ് ടു ഹൺഡ്രഡ് കിട്ടിയ സാധനം നമ്മൾ സീറോയിൽ ലോസിൽ എക്സിറ്റ് ചെയ്യുമ്പോഴുള്ള പ്രശ്നമുണ്ടല്ലോ ഇമോഷണലി, അത്ര ഇതിൽ വരില്ല. പക്ഷെ നമ്മൾ പ്രീ പ്ലാൻ ചെയ്ത പോലെ ഇങ്ങനെയും സംഭവിക്കും. നമുക്ക് ടു ഹൺഡ്രഡ് പോയിൻറ്റ് ടൈമൊക്കെ നമുക്ക് കാണാം, ഒമ്പത് നാൽപ്പത്താറ് ഒമ്പത് അമ്പത്താറ്. പക്ഷേ ഇപ്പോൾ ടൈമായി. ഇതിലെന്താ വെച്ചാൽ ചില സമയത്ത് ഈ ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഗ്യാപ്പിൽ നമ്മൾ ട്രെയിൽ ചെയ്തില്ലേ, ചിലപ്പോൾ ആ ട്രെയിലിങ് എസ് എൽ അടിക്കാതെ മുന്നൂറ് കിട്ടുന്ന സമയങ്ങളുണ്ടാവും. അപ്പം നമുക്ക് രണ്ടിനും കൂടി സേഫായിട്ടൊരു മെത്തേഡാണ് ഈ ഒരു മെത്തേഡ് ഞാൻ ഫോളോ ചെയ്യുന്നതെന്നുള്ളൂ. ട്രെയിലിങ് ചെയ്യുന്നത് ഇത്ര ഡിസ്റ്റൻസിൽ ചെയ്യുക, അത്ര ആ ഒരു ഇത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് തിരിച്ച് വന്നാലും അങ്ങനെ ഒരു വിഷയം ഇമോഷണലി കൂടുതൽ പ്രശ്നം വരും. ടാർഗറ്റ് അടിച്ചിട്ടുണ്ടെങ്കിലും പ്രശ്നം ഇപ്പം പിന്നെ വരാത്ത, ടാർഗറ്റ് അടിച്ചാൽ നമുക്ക് ചെറിയ ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും, ഹ്യൂമൻസാണ്. നൂറ് പോയിന്റ് ഞാൻ എക്സിറ്റ് ചെയ്തു, മുന്നൂറ് പോയിന്റ് ആ ട്രേഡ് പോയി എസ് എൽ അടിക്കാതെ എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ അറിയാം. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ഇമോഷണലി പ്രശ്നം കൂടുതൽ വരും എപ്പോഴാണെന്ന് അറിയാം, ഇരുന്നൂറ് പോയിന്റ് കിട്ടിയ സാധനം ലോസ്റ്റ് എസ് എൽ അടിക്കുമ്പോഴാണ്. അതായത് നമ്മൾ സ്റ്റോപ്പ് ലോസ് പിന്നെ വീണ്ടും കൊടുക്കുമ്പോഴാണ് പ്രശ്നം കൂടുതൽ വരിക. അപ്പോൾ ഈ ട്രെയിലിംഗ് മെത്തേഡാണ് ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യുക, അങ്ങനെ ഒരു ഡിസ്റ്റൻസിലിട്ട് ട്രെയിൽ ചെയ്യുക. ഏതായാലും നമുക്ക് നെക്സ്റ്റ് ചാൻസ് നോക്കാം. സമയം പന്ത്രണ്ട് ഇരുപത്തഞ്ചായിട്ടുണ്ട്. നമുക്ക് നിഫ്റ്റിയിൽ ഒരു ട്രേഡ് എടുക്കാം, ഒരു പുട്ട് ഓപ്ഷൻ എടുക്കാം. നമുക്ക് ജസ്റ്റ് സിക്സ്റ്റി കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നത് പ്രൈസ് ഒന്ന് സ്പൈക്കായി തോന്നുന്നുണ്ട്. നമുക്ക് സിക്സ്റ്റി മാർക്കറ്റ് പ്രൈസിൽ കൊടുക്കാം. നൂറ്റി അറുപത് സോറി അറുപത്തിരണ്ടിനാണ് നമുക്ക് എൻട്രി വന്നത്. അറുപതിന് കൊടുത്താലും മതി, ജസ്റ്റ് അതിൻ്റെ അടുത്ത് തന്നെയാണ്. ചെറിയൊരു പോയിന്റ്. നമുക്ക് സിക്സ് പോയിൻ്റാണ് എസ് എൽ നിഫ്റ്റിയിൽ വെച്ചത്. സിക്സ് പോയിൻറ്റ് അറുപതിന് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി താഴെ വരും. അതായത് മാർക്കറ്റ് ഇനി താഴേക്ക് വരും. I D X നേരത്തെ ബാങ്ക് നിഫ്റ്റിയിൽ ടാപ്പ് ചെയ്ത പോലെ ജസ്റ്റ് ടച്ച് ചെയ്താണ് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ എൻട്രി മിസ്സാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു സിക്സ്റ്റി ടൂവിൽ തന്നെ എൻട്രി എടുത്തത്. അപ്പോൾ അതിപ്പോൾ അൻപത്തൊമ്പത് സംതിങ് ഉണ്ട്, അറുപതിലേക്ക് തന്നെ വന്നിട്ടുണ്ടല്ലേ. അറുപതിന് കൊടുത്താൽ നമുക്ക് എൻട്രി കിട്ടുമായിരുന്നു, കുഴപ്പമില്ല. നോ ഇഷ്യൂസ്, പോട്ടെ. ഇതൊക്കെ മൈന്യൂട്ട് നമുക്ക് വരുന്ന ഇതാണല്ലോ. ചെറിയ സമയം ചില സമയത്ത് ഇപ്പം നേരത്തെ രാവിലെ കിട്ടിയ ബാങ്ക് നിഫ്റ്റിയിൽ എൻട്രി ആണ്. I D X ഒരു LIQUIDITY ടാപ്പ് ചെയ്തിട്ട് പിന്നെയും വെയിറ്റ് ചെയ്തിരുന്ന് നമുക്ക് എൻട്രിക്ക് എടുക്കാൻ പോലും സമയം കിട്ടൂല. അവിടെ തൊട്ടിട്ടുള്ളൂ, നമ്മൾ എൻട്രി പ്ലാൻ ചെയ്ത ഏരിയ തൊട്ടിട്ട് മാർക്കറ്റ് വന്ന അതേപോലെ തന്നെ ഇതിലും വരുന്നുണ്ടല്ലേ. ബാങ്ക് നിഫ്റ്റിയിലും നല്ലൊരു പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതും അടിപൊളിയായിട്ട് ടാർഗറ്റ് അടിക്കാൻ ഉള്ള ട്രേഡ് തന്നെയാണ്. നമ്മളെ ലൈവ് സെഷനൊക്കെ കഴിഞ്ഞതാണ്. ലൈവ് സെഷൻ കഴിഞ്ഞു, ഇത് ലൈവായിട്ട് ചെയ്യുന്ന വീഡിയോ.
Live session with students കഴിഞ്ഞു. ഇപ്പോൾ ഓൾറെഡി രണ്ടാമത്തെ ട്രേഡ് നല്ല പ്രോഫിറ്റ് പോ പോണ പോക്ക് പോകുന്നുണ്ട്. ഉഷാറായിട്ട് ഇതിലും അടിപൊളിയായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. നോക്കാം നമുക്ക്. മാർക്കറ്റ് രണ്ടായിരത്തിൻ്റെ മുകളിലൊക്കെ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. നമ്മളൊരു ഫൈവ് മിനിറ്റ്സിൽ ലിക്വിഡിറ്റിയിലാണ് ട്രേഡ് ചെയ്തത്. ഫൈവ് മിനിറ്റ്സ് ലിക്വിഡിറ്റിയിൽ ഒരു പ്രൈസ് ആക്ഷൻ കൺഫർമേഷൻ എടുത്തിട്ടാണ് ഫൈവ് മിനിറ്റ്സ് ലിക്വിഡിറ്റിന് ശേഷം ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. ഏതായാലും വെയിറ്റ് ചെയ്യാം. ഞാൻ അതൊരു ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. നമ്മുടെ പ്ലാൻ ഇത്രേ ഉള്ളൂ. നിഫ്റ്റിയിൽ ചെറിയൊരു കൗണ്ട് ഒരു ട്രേഡ് മീൻസ് ഒരു റിവേഴ്സൽ ചെറുതായി താഴെ വന്നിട്ട് താഴെയുള്ള LIQUIDITY അഗെയിൻ എടുക്കുന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. നിഫ്റ്റിയുടെ സ്പോട്ട് ചാർട്ടാണിത്. ഇത് സ്പോട്ടിലെടുക്കുക, ഫ്യൂച്ചറിൽ പലതും പലതിലായി കാണുന്നുണ്ട് ആളുകൾ നിങ്ങളില്ലേ. പക്ഷെ അങ്ങനെയല്ല, ഓപ്പർച്യൂണിറ്റി വരുന്നതിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സ്പോട്ടും ഫ്യൂച്ചറും എനിക്ക് വലിയ ഡിഫറൻസ് ആയിട്ട് തോന്നിയില്ല. ഒന്ന് ഭയങ്കര മുന്നിലും ഒന്ന് ബാക്കിലായിട്ടും തോന്നിയിട്ടില്ല. രണ്ടിലും ചിലപ്പോൾ എൻട്രി ചില സമയത്ത് കിട്ടാൻ, ചിലപ്പോൾ ഒന്നിൽ എസ് എൽ അടിക്കാൻ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഏതിലാണ് ചെയ്യേണ്ടതെന്നില്ല, നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് സ്യൂട്ടബിളായി നിങ്ങൾക്ക് ഏതിലും സെലക്ട് ചെയ്യുക, LIQUIDITY ഫൈൻഡ് ഔട്ട് ചെയ്യുക, അവിടെ എൻട്രി എടുക്കുക. അപ്പോൾ നമ്മളൊരു LIQUIDITY ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചാൽ അത് ഒരിക്കലും കറക്റ്റ് ആവണമെന്നില്ല. നേരെ മുകളിലും വേറെ LIQUIDITY ഉണ്ടാവും, നേരെ താഴെ വേറെ LIQUIDITY ഉണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ തന്നെ താഴെ വേറെ സിംഗ്ലോകളും മറ്റേതൊക്കെ ഉണ്ട്. ഇവിടെ ടാപ്പ് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകാം, താഴെ താഴെ ഇത് പല രീതിയിൽ സംഭവിക്കുക. ചിലപ്പോൾ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ഉണ്ടാവാം, അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആ LIQUIDITY എടുത്തിട്ടായിരിക്കും ഏത് ലിക്വിഡിറ്റിയിലെ മാർക്കറ്റ് മൂവ് ചെയ്യാന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. മാർക്കറ്റിനെ എങ്ങോട്ടാണ് മൂവ് ചെയ്യേണ്ടത് അത് അതിൻ്റെ സൗകര്യത്തിന് മൂവ് ചെയ്യും. പക്ഷേ നമ്മൾ എടുക്കുന്ന ഒരു LIQUIDITY I D എക്സിൽ നിന്ന് എടുക്ക അധികം എൻട്രീസ് വരുന്ന സമയത്ത് നമുക്ക് ചെറിയ സ്റ്റോപ്പ് ലോസുകൾ, നല്ല റിസ്ക് റിവാർഡുള്ള ട്രേഡ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഏതിലാണ് നല്ലതെന്നൊന്നുമല്ല, നല്ല റിസ്ക് റിവാർഡുള്ള ട്രേഡ് കിട്ടാൻ ചാൻസ് ഉണ്ട് നമ്മൾ ആ ഒരു സെറ്റപ്പിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ. ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് നോക്കാം നമുക്ക്. സമയം പന്ത്രണ്ട് മുപ്പത്തി പന്ത്രണ്ട് നാൽപ്പതായിട്ടുണ്ട്. നമ്മുടെ നേരിൽ എസ് എല്ലിൻ്റെ അടുത്താണ്. എസ് എൽ അടിച്ചു കേട്ടോ, എസ് എൽ അടിച്ചു. നമുക്ക് കുഴപ്പമില്ല, നമ്മളെ ലോസ് ആക്സെപ്റ്റ് ചെയ്തു. നമ്മൾ മാർക്കറ്റ് താഴേക്ക് പോകുന്നു പ്രതീക്ഷിച്ചു, പക്ഷേ മാർക്കറ്റ് മുകളിലേക്ക് പോയി. പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് എൻട്രി, പന്ത്രണ്ട് നാൽപ്പതിന് എക്സിറ്റ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പ്രോഫിറ്റ് വന്നിരുന്നില്ല ട്രേഡിൽ. കുഴപ്പമില്ല, നല്ല ഓപ്പർച്യൂണിറ്റി ഇനി വരികയാണെങ്കിൽ നോക്കാം നമുക്ക്. സമയം രണ്ട് ഒന്നായിട്ടുണ്ട്. നമുക്കൊരു എന്താ പറയുക, ഒരു അപ്സൈഡ് എൻട്രി നോക്കാം. ഇത് രണ്ട് റീസണാണ്. ഒന്ന്, ഒരു ഇൻറ്റേർണൽ LIQUIDITY ഫൈവ് മിനിറ്റ്സ് ഒക്കെ ഇൻറ്റേർണൽ ബാങ്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു trend line fake out, trend line break ചെയ്ത് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കാം. ഒരു എന്താ പറയുക, കോൾ ഓപ്ഷൻ എടുക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ ഒരു കോൾ ഓപ്ഷൻ നമുക്ക് എടുക്കാം. വ്യൂ എന്താണ്, മാർക്കറ്റ് ഇവിടുന്ന് മുകളിലേക്ക് പോകും എന്നുള്ള, കുറച്ചും കൂടി താഴെ വന്നിട്ട് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി നോക്കാം. മാർക്കറ്റിൻ്റെ വ്യൂ എന്ന് വെച്ചാൽ മാർക്കറ്റ് ഇവിടുന്ന് മുകളിലേക്ക് പോകും എന്നുള്ളതാണ്. രണ്ട് റീസണാണ്. ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടോ, ഒരു ട്രെൻഡ് ലൈൻ പോലെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെറിയൊരു ഇൻറ്റേർണൽ ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഒക്കെ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ രണ്ട് റീസണാണ് മെയിനായിട്ട്. ട്രെൻഡ് ലൈനിൻ്റെ ഫേക്ക് ഔട്ട് തന്നെയാണ്, ട്രെൻഡ് ലൈനിൻ്റെ ഫേക്ക് ഔട്ടിൽ ട്രേഡ്. പിന്നെ നിഫ്റ്റിയുടെ സ്പോട്ട് ചാർട്ട് അൻപത്തി മൂവായിരത്തിൻ്റെ താഴെയാണ്. അപ്പോൾ അൻപത്തി മൂവായിരത്തിന് താഴെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഒന്ന് അതിൻ്റെ മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്നുള്ളൊരു വ്യൂവിലാണ്. ഏതായാലും അൻപത്തി മൂവായിരം കോൾ ഓപ്ഷനാണ്. നമുക്ക് പ്രീമിയം മുന്നൂറ്റി എൺപത്തി അഞ്ച് ഒന്ന് ജസ്റ്റ് ഒന്നുകൂടി താഴെ വരട്ടെ, എന്നിട്ട് നമുക്ക് ഒരു മുന്നൂറ്റി എൺപത്തി അഞ്ചിനൊക്കെ നോക്കാം. അതിൻ്റെയൊക്കെ താഴെ വന്നാൽ നമുക്ക് അടിപൊളിയാക്കി എൻട്രി എടുക്കാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതിന് ശേഷം അതിന് മുമ്പ് നമ്മുടെ നേരത്തെ നിഫ്റ്റിയിലെടുത്ത ട്രേഡ് ഉണ്ടല്ലോ, നമ്മൾ എസ് എൽ അടിച്ചിട്ട് കറക്റ്റ് ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതാ രസം. നമ്മൾ എസ് എൽ അടിച്ചതിന് ശേഷം നൂറ്റി അൻപത് എൻട്രി എടുക്കാം. മുന്നൂറ്റി എൺപത്തഞ്ചിന് നമ്മൾ എൻട്രി കൊടുത്തിട്ടുണ്ട്. LIQUIDITY ഒന്ന് ഒന്നും കൂടി ആ ഒരു ഏരിയ മുന്നൂറ്റി എൺപത്തഞ്ച് വരട്ടെ. പ്രൈസ് മുന്നൂറ്റി എൺപത്തെട്ടിലാണുള്ളത്. നേരത്തെ മിസ്സായ പോലെ നിഫ്റ്റിയിൽ മിസ്സായ പോലെ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നിഫ്റ്റി നേരത്തെ നമ്മളെടുത്ത എൻട്രി കറക്റ്റ് നമ്മൾ എസ് എൽ അടിച്ച് കുറച്ച് പോകുന്നതിന് ശേഷം നല്ല പോക്ക് താഴേക്ക് മാർക്കറ്റ് ഡൗൺ ആയിട്ട് ടാർഗറ്റ് അടിച്ചും ചെയ്തു. ഇന്നത്തെ നിഫ്റ്റിയിലുള്ള ആ ഒരു ട്രേഡ് ജസ്റ്റ് മിസ്സാണ്. അപ്പോൾ നമ്മളെ ബാങ്ക് നിഫ്റ്റിയിലുള്ള ഓർഡർ എക്സിക്യൂട്ട് ആയിട്ടുണ്ട് മുന്നൂറ്റി എൺപത്തഞ്ചിന്. നമ്മുടെ ടാർഗറ്റ് ഒരു വൺ is to five റേഞ്ചിലൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ്. കാരണം നിയർലി ടു ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഉണ്ട് സ്പോട്ട് പ്രൈസ്, അതിൻ്റെ ആ ഒരു പ്രൈസ്. അപ്പോൾ അത് ഒരു ടാർഗറ്റിലേക്ക് വരികയാണെങ്കിൽ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് മിനിമം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു seven hundred five seven thousand five hundred ഒക്കെ ഈസി ആയിട്ട് നമുക്ക് കിട്ടാം. ഇൻ കേസ് മാർക്കറ്റ് താഴേക്ക് തന്നെയാണ് എൻ്റെ വ്യൂ പ്രകാരം അല്ലാതെ താഴേക്ക് തന്നെ മാർക്കറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എസ് എൽ അടിച്ചിട്ട് പരിപാടി നിർത്താം, ഇന്നത്തെ ട്രേഡ് നിർത്താം. കാരണം ഓൾറെഡി ഒരു ഒരു എസ് എൽ അടിച്ചതാണ്, ഒരു ടാർഗറ്റും മൂന്നാമത്തതാണെങ്കിൽ ഓൾറെഡി സമയം രണ്ട് മണിയായി. അപ്പം ലാസ്റ്റ് ട്രേഡ് ആക്കാതെ ഇനി അങ്ങോട്ട് ചെയ്യണ്ട, ടാർഗറ്റോ എസ് എല്ലോ നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഇതൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ഉണ്ട്. പല രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, പല രീതിയിൽ ബ്രേക്ക് ഔട്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഫേക്ക് ഔട്ട് നമുക്ക് ഓരോ ദിവസം മാർക്കറ്റിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ എൻട്രി എടുക്കുന്നത് ടോപ്പ് ടോപ്പ് ഏരിയ കിട്ടുക എന്നുള്ളത് മാത്രമേ നമ്മുടെ ഒരു ക്വാളിറ്റി ഉള്ളൂ. ഇതിലിപ്പോൾ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴെ വന്ന് താഴെ വന്നിട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ അതിൻ്റെ ബ്രേക്ക് ഔട്ട് ഫേക്ക് ഔട്ട് ചെയ്ത് മുകളിലേക്ക് പോകാന്നുള്ള രീതിയിലാണ് ഞാൻ ട്രേഡ് എടുത്തത്. നമുക്ക് ഫൈവ് മിനിറ്റ്സ് ഐഡീസ് ഒക്കെ വെക്കുകയാണെങ്കിൽ നെക്സ്റ്റ് LIQUIDITY ഏരിയയിലാണ് ടാർഗറ്റ് വെച്ചത്. ഇതിൽ നേരെയും വരാം. Five trend line break out ചെയ്ത് താഴെ വന്ന് കുറേ ആളുകൾ ഡൗൺ സൈഡിലേക്ക് പോയ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും കുറച്ച് മുകളിൽ, അത് ഹിറ്റ് ചെയ്ത് താഴേക്ക് വരാം, അതൊക്കെ സംഭവിക്കാം. ഏതാണ് വർക്ക് ആവണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു ഒരു ഓപ്ഷൻ ഒരു എൻട്രി ഏരിയ കണ്ടു, അവിടുന്ന് ട്രേഡ് എടുത്തു, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏത് എസ് എൽ ഒരു ടാർഗറ്റ്, അതിന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യാം. അപ്പോൾ മിക്കവാറും എസ് എല്ലിലേക്ക് താഴേക്ക് വരുന്നുണ്ട്. അന്നത്തെ പരിപാടി നിർത്താനായി എന്നാണ് എനിക്ക് തോന്നുന്നത്. At least trend line fake out ചെയ്തതിൻ്റെ മുകളിൽ എസ് എല്ലെങ്കിലും എടുക്കാൻ പോ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി, അതും പോയില്ല, നേരെ താഴേക്ക് വന്നിട്ട് എസ് എല്ലിലേക്കുള്ള വരാനുള്ള പരിപാടി തോന്നുന്നുണ്ട്.
നേരെ ഇപ്പം ഉണ്ടായ ഒരു സിംഗിൾ ലോൺ എടുത്താൽ എന്തായാലും നമ്മൾ എസ് എൽ അടിക്കാൻ ചാൻസ് ഉണ്ട്. അറുന്നൂറ്റി സംതിങ് ആയി, ആയിരം വരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലേ, തിരിച്ച് റിവേഴ്സൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ പോയാൽ അടിപൊളിയാവും. എന്തോ ഇന്ന് ട്രേഡിംഗ് വ്യൂവിന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ടോ? ഭയങ്കര ഡിലേ, ഒരു ചാർട്ടൊക്കെ പ്രോപ്പറായിട്ട് ടൈമിങ്ങിന് വരുന്നാത്ത പോലെ തോന്നുക. ഇനി ഫ്യൂച്ചർ ചാർട്ടായിട്ടാണോ ആർക്കറിയാം. എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടായിരുന്നോ? ട്രേഡിംഗ് വ്യൂവിൻ്റെ അവസ്ഥ എന്താ? ആർക്കെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പറയാം, നോട്ട് ചെയ്തിരുന്നോ? ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാല്ലേ. നമ്മളെ ട്രേഡ് വീണ്ടും പച്ചയിലേക്ക് വരുന്നുണ്ട്. നമ്മൾ വിചാരിച്ചു ഇപ്പോൾ പരിപാടി തീർന്നു, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നിർത്തേണ്ടി വരും വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അത് മുകളിലേക്ക് തന്നെ കയറുന്നുണ്ട്. കയറുന്നുണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു മിനിറ്റ് കൊണ്ട് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകരം രണ്ട് മിനിറ്റ് കൊണ്ട് പോവാം, എന്താ അറിയില്ല. ഏതായാലും വരുന്ന നോക്കാം നമുക്ക്. നമ്മൾ വെച്ച ടാർഗറ്റിൽ എത്തുമോ, എസ് എൽ അടിക്കോ, ഒരു ഒന്നും പ്രഡിക്റ്റബിൾ അല്ല. ട്രേഡ് എടുക്കുക, എസ് എൽ കൊടുക്കുക, ടാർഗറ്റിന് വെയിറ്റ് ചെയ്യുക, ഫിനിഷ്, എൻജോയ് ചെയ്യുക, അതന്നെ. വേറെന്താ ചെയ്യുക. ഏതായാലും ഞാൻ പോസ് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, സമയം രണ്ടേ മുപ്പത്തൊമ്പതായിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ട്രേഡ് ഞാൻ പറഞ്ഞ പോലെ market trend line break out ചെയ്ത് താഴെ വന്ന് മുകളിൽ പോയിട്ട് അവിടെ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത ആളുകളുടെ എസ് എൽ ഉണ്ടാവുമല്ലോ, അതായത് താഴേക്ക് എടുത്ത് അത് എടുത്തിട്ട് താഴേക്ക് തന്നെ വന്ന് താഴേക്ക് വന്നിട്ട് വീണ്ടും മുകളിലേക്ക് പോയി. രണ്ടായിരത്തി അഞ്ഞൂറ് പ്രാവശ്യം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് പ്രാവശ്യം പ്രോഫിറ്റ് കാണിച്ചു. പക്ഷേ നമ്മളെ ടാർഗറ്റിൽ എത്താതെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. അറ്റ്ലീസ്റ്റ് നിയർലി ടാർഗറ്റിൻ്റെ അടുത്തെങ്കിലും എത്താതെ നമുക്ക് കോസ്റ്റ് പ്രൈസിലൊന്നും വെച്ച് കൊടുക്കാനും പറ്റൂല. നമുക്ക് വെയിറ്റ് ചെയ്യന്നെ. നമുക്ക് ടാർഗറ്റ് ചിലപ്പോൾ ഇനിയും ഇവിടുന്ന് തിരിച്ചു പോയിട്ട് മിക്കവാറും രണ്ടേ നാൽപ്പതായി. മിക്കവാറും പരിപാടി ഇപ്പോൾ തീർന്നെനിക്ക് തോന്നുന്നത്. ഇല്ല, തിരിച്ച് റിവേഴ്സൽ കാണിക്കുന്നുണ്ട്, കയറുമായിരിക്കും വീണ്ടും. LIQUIDITY അഗെയിൻ എടുത്തിട്ട് പോവുകയാണെങ്കിൽ അടിപൊളി. ആ ഇല്ല, തീർന്നുണ്ട്, പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ എസ് എൽ അടിച്ചിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ട്രേഡ് എസ് എൽ ടോട്ടൽ മൂന്ന് ട്രേഡ് ചെയ്തതിൽ രണ്ട് മൂന്നിനെടുത്തിട്ട് രണ്ട് നാൽപ്പത്. ഇത് അത്യാവശ്യം ടൈമിംഗ് ഉണ്ടായിരുന്നു ട്രേഡ്. രണ്ട് ബാക്കിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു ഇന്നത്തെ ട്രേഡ്. നാൽപ്പത് മിനിറ്റ് ഇന്നത്തെ ഈ ട്രേഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് രണ്ട് പ്രാവശ്യം നന്നായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴെ വന്നു, താഴെ വന്നപ്പോൾ താഴേക്ക് പോയ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് അടിക്കും, മുകളിൽ മുകളിൽ വീണ്ടും താഴേക്ക് പോയി. അപ്പോൾ ഒരുവിധ ആളുകളൊക്കെ മാർക്കറ്റിൽ നിന്ന് ഇറക്കാൻ തന്നെ ചെറിയ ചെറിയ സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രേഡ് ചെയ്യുന്ന പോലെ ആ ഒരു പ്ലാനാണ്. അപ്പം മാക്സിമം നമ്മൾ പക്ഷേ scalping ഒക്കെ ചെയ്യണമെങ്കിൽ നല്ല എല്ലാ LIQUIDITY ഏരിയയിൽ നിന്ന് അപ്പ് സൈഡിൽ നിന്ന് പോയാൽ ഡൗൺ സൈഡൊക്കെ ടാർഗറ്റ് അടിക്കും. പക്ഷേ നമ്മളെ scalping രീതിയല്ല ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ ഈ രീതി ഫോളോ ചെയ്യുന്നത്. നമ്മളെ LIQUIDITY എന്നുള്ള കോൺസെപ്റ്റ് അടിപൊളിയാണ്. ട്രേഡ് എടുത്തതിന് ശേഷം പ്ലസ്സിലേക്ക് തന്നെ പോയത്. നേരത്തെ നിഫ്റ്റീൻ്റെ ട്രേഡ് ലോസ് ആയ ട്രേഡ് ടാർഗറ്റ് അടിച്ച് പിന്നീട് നമ്മളെ പക്ഷേ നമ്മളെ കോൺസെപ്റ്റ് കറക്റ്റ് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഇപ്പം നമ്മുടെ വ്യൂ ഇങ്ങനെ തന്നെയാണെന്ന് വിചാരിച്ചിട്ട് ഇനി ടാർഗറ്റിലേക്ക് പോകണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. മാർക്കറ്റ് ഇതേപോലെ ഒരുപാട് സമയം LIQUIDITY കളക്ട് ചെയ്ത് ചിലപ്പോൾ ഒരു പ്രാവശ്യം കളക്ട് ചെയ്ത് രണ്ടാമത്തെ കളക്ട് ചെയ്ത് മൂന്നാമത്തെ കളക്ട് ചെയ്ത് എപ്പോഴാണ് പോകാമെന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ഓരോ ടൈം അനുസരിച്ച് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പ്രഡിക്ഷൻ നമുക്ക് എന്താ ചെയ്യുക, എൻട്രി എടുക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. ബാക്കി ഏത് എപ്പോഴും LIQUIDITY എടുത്ത് പോകണം, ഏത് LIQUIDITY പോകണം എന്നൊക്കെ മാർക്കറ്റാണ് തീരുമാനിക്കുക. നമ്മൾ ആ എൻട്രി എടുത്ത ടൈം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് കിട്ടി, അത്രേ ഉള്ളൂ. പക്ഷേ നമ്മൾ റിസ്ക് റിവാർഡ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വെയിറ്റ് ചെയ്യാം. സമയം രണ്ട് അൻപത്തഞ്ച്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ എൻട്രീൻ്റെ ഇത് കണ്ടോ, നമ്മൾ എൻട്രി എക്സിറ്റ് അടിച്ചതിന് ശേഷം നല്ല മൊമെൻറ്റം. നമ്മൾ എക്സ് നമ്മളൊക്കെ ഇന്ന് നല്ല ഡേ ആണെന്ന് ഏതായാലും പറയാം. ഏതായാലും രണ്ട് ട്രേഡ് എസ് എൽ ഇല്ലേ, ഓവറോൾ നാല് അഞ്ഞൂറിൻ്റെ അടുത്ത് പ്രോഫിറ്റ് ഉണ്ട്. പക്ഷേ ആ ട്രേഡ് കണ്ടോ, നമ്മളെടുത്ത ട്രേഡ് പറന്നു പോകണുണ്ടോ. നമ്മൾ എസ് എൽ എപ്പോഴാണ് അടിച്ചത്? നാനൂറ്റി അറുപത്തി അഞ്ചിന്. ലോ എത്ര എന്നറിയോ? നാനൂറ്റി അറുപത്തി അഞ്ച്, അറുപത്തഞ്ച് പോയിൻറ്റ് പൂജ്യം നാലിലാണ് നമ്മുടെ എസ് എൽ അടിച്ചത്. ലോ നാനൂറ്റി സോറി മുന്നൂറ്റി അറുപത്തഞ്ച് പ്രീമിയത്തിലാട്ടോ, പ്രീമിയത്തിലാണ് മിസ് മിസ്റ്റേക്ക് ആയി. പ്രീമിയത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ചാണ് എസ് എൽ അടിച്ചത്. അറുപത്തഞ്ച് പോയിൻറ്റ് പൂജ്യം നാല്, മുന്നൂറ്റി അറുപത്തഞ്ച് വരെ ലോ വന്നിട്ടുള്ളൂ. അതാ കോമഡി. ആ റേഞ്ചിലുണ്ടോ മുന്നൂറ്റി അറുപത്തി ആറ് അല്ല, അതിൻ്റെ ലോ ടാപ്പ് നോക്കുമ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് റേഞ്ചിലാണുള്ളത്. എന്താ പറയുക, നല്ല അല്ലേ, നല്ലൊരു ഇത് ഉണ്ട്. പക്ഷേ വ്യൂ ഓക്കെ അല്ലേ, നമ്മുടെ LIQUIDITY എന്നുള്ള കോൺസെപ്റ്റ് അടിപൊളിയാണ്. കാരണം അത് എപ്പോഴും വർക്ക് ചെയ്യാനും ചാൻസ് ഉണ്ട്. ഏത് ട്രേഡാണ് നമുക്ക് കിട്ടുകയെന്ന് നമുക്ക് പറയണ്ട. മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് പൂജ്യം നാല് എസ് എൽ അടിച്ച പ്രൈസിനാണ് കാണാം. അവിടെ ലോ വരെ എത്ര? മുന്നൂറ്റി അറുപത്തഞ്ച്. നല്ല നല്ല സമയദോഷം ഉണ്ട് കേട്ടാ, എന്താ ചെയ്യാ. അത് അക്സെപ്റ്റ് ചെയ്തു നിർത്തു. ഇനി നാളെ നോക്കാം, അത്രേ ഉള്ളൂ. രണ്ട് മൂന്ന് മണി കഴിഞ്ഞ് ടൈമില്ല. നമുക്ക് ഇന്നത്തെ പരിപാടി നിർത്താം. ശുഭദിനം നേരുന്നു എല്ലാവർക്കും. Thank you, bye.